എൻ്റെ പൊന്നോ, നമ്മൾ വൈകിപ്പോയി എന്ന് പറഞ്ഞാൽ ശരിക്കും വൈകിപ്പോയി, അറിയാൻ വൈകിപ്പോയി മക്കളെ എന്നാണ് ശരിക്കും നമുക്കിത്. ഞാൻ ആദ്യം ന്യൂസ് ചാനലുകളിലാണ് കാണുന്നത്, അപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്. നമ്മുടെ മുണ്ടൂര് നമ്മുടെ തൊട്ടടുത്ത് ഇത്ര കിടിലം പിള്ളേരുണ്ടായിട്ട് നമ്മൾ അവരെ പരിചയപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോൾ ശരിക്കും വല്ലാത്ത പശ്ചാത്താപമുണ്ട്, വല്ലാത്ത കുറ്റബോധമുണ്ട്. ഡബ്ബാ ബീറ്റിലെ മിടുക്കന്മാർ പിള്ളേരുടെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സംഗീതവുമായിട്ടാണ് അവർ ഇന്ന് ജനമനസ്സുകളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ചാനലുകളിലും ഒക്കെ തന്നെ തരംഗമായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആരാധകരെ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു മിടുക്കന്മാർ. നമ്മൾ അവരുടെ വിശേഷങ്ങൾ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് പേര്?
എൻ്റെ പേര് ആദർശ്.
ആദർശ്. ആദർശിൻ്റെ കൂടെ ഒത്തിരി പേരുണ്ട്, എല്ലാവരും നമുക്ക് പരിചയപ്പെടണം. എങ്ങനെയാണ് ഈ ഒരു dabba beat എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിലേക്ക് എത്തിയത്? ഇതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് വെച്ചാൽ ഞങ്ങൾ പണ്ട് കുറച്ച് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സാധാരണ ഞങ്ങളെ വീട്ടിൽ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ അറബി കുത്ത് എന്ന് പറഞ്ഞ പാട്ട് ഞങ്ങൾ കൊട്ട ചെയ്ത്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആ അതെ ബക്കറ്റും സാധനങ്ങളൊക്കെ വെച്ച് ആ ആ അതന്നെ.
ആ ഇതുപോലെ നമ്മൾ ഇതൊക്കെ വെച്ച് കൊട്ടി, മരം മരവും പലകയൊക്കെ വെച്ചിട്ട് കൊട്ടി. ഓക്കെ,
അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഇന്ദ്രജിത്തേട്ടൻ ഇന്ദ്രജിത്തേട്ടൻ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അത് anirudh സാറ് കണ്ട സ്റ്റോറി ഇട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറേ ടി വി ഷോസും ന്യൂസ് ചാനലും ഇതേപോലെ ഇൻ്റർവ്യൂസൊക്കെ ഞങ്ങൾക്ക് കിട്ടി തുടങ്ങിയത്.
വന്നത്.
ആ
ഓക്കെ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കിൽ ഉയരത്തിൽ പറക്ക്. ചെറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോര മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരവതാരങ്ങളിലോ പൂന്തോട്ടം. വയറു നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വിലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കൂട്ടിയെല്ലാം മുഖത്തിട്ട്, കുതിര പോലെ പാഞ്ഞ് വേണ്ടതെല്ലാം ചെല്ലിക്കെട്ട്. കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്, കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
പിന്നെ എപ്പോഴാണ് ഇത് കുറേ കൂടി വിപുലമാക്കാൻ തുടങ്ങിയത്? ഇപ്പോൾ കുറച്ചും കൂടി ഇതിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ വെൽഡ് ചെയ്ത് സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ആ
അതുപോലെ ഈ പൈപ്പിന്റെ ഇൻസ്ട്രുമെന്റ് ഒക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ഓരോന്നും ഓരോ ഐഡിയകൾ നിങ്ങൾ തന്നെ കണ്ടെത്തിയതാണോ അതോ ആരെങ്കിലും പറഞ്ഞു തന്നാണോ?
അതെന്താ വെച്ചാൽ നമ്മൾ ഇതിങ്ങനെ ഒരു ഇതായപ്പോൾ ഞങ്ങളൊരു ബാൻഡ് അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യാൻ വിചാരിച്ചു. recycling rythm പറഞ്ഞ ഒരു കൺസെപ്റ്റ് അത് നമ്മുടെ പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, നമ്മുടെ അവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഓക്കെ. ആ
അവർ ഇതേപോലത്തെ പരിപാടികൾ, ആ പാഴ്വസ്തുക്കൾ അങ്ങനെ.
പാഴ്വസ്തുക്കള് അല്ലേ, അതുപയോഗിച്ച് സംഗീതം ഉണ്ടാക്കുക. അങ്ങനെ
അപ്പം അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ ഒരു ബാൻഡ് പോലെ തുടങ്ങിയതാണ് ഞങ്ങൾ.
ഇതിപ്പം നിങ്ങൾക്ക് പരിശീലിപ്പിക്കാനായിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ? അത് നിങ്ങൾ തന്നെ സ്വയം പാട്ടുകൾ പ്രാക്ടീസ് ചെയ്യാണോ ചെയ്യുന്നത്?
ആ ഞങ്ങൾ സ്വയം ഓരോ പാട്ട് കേട്ടിട്ട് അതിനനുസരിച്ചുള്ള കൊട്ട് റെഡിയാക്കണതാണ്.
ഇപ്പോൾ പാരമ്പര്യമായിട്ട് നമുക്ക് സംഗീതത്തിന്റെ ഇതുള്ളവർ കൊട്ടാൻ പോകുന്നവരോ, ഇപ്പം നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ഇപ്പോൾ കൊട്ടാൻ പോകുന്നവർ, അല്ലെങ്കിൽ ഇവിടെ കൊട്ട് പഠിപ്പിക്കുന്നവർ, അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങൾ ഇവിടെ അടുത്തുണ്ടോ?
ആ ഇതിൽ ഇതിൽ കൊട്ടണ പിള്ളേരുടെ ഫാമിലിയൊക്കെ കൊട്ടാൻ പോണവരാണ്.
കൊട്ടാൻ പോകുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു താളബോധം ബേസിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അതുണ്ട്, ആ അതുണ്ട്.
അതാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, ഈ ഒരു മ്യൂസിക് പ്രൊഡ്യൂസ്, ഒരു പലക കഷ്ണം കിട്ടിയാൽ പോലും വളരെ മനോഹരമായിട്ട് നല്ല ബീറ്റുകൾ ഇവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത് ശരിക്കും ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് തന്നെയാണെന്നാണ് എനിക്കും തോന്നുന്നത് അല്ലേ?
ആ ആ
ആ ഒരു താളബോധമുള്ള കുടുംബത്തിലെ കലാകാരന്മാരുടെ കൂടെ ജീവിക്കുന്നതിൻ്റെ ഒരു ഫലം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
ഒപ്പം എത്ര പേര് ഇപ്പം നമ്മുടെ ടീമിലുണ്ട്, എന്തൊക്കെയാണ് ഓരോരുത്തരും പെർഫോം ചെയ്യുന്നത്, പാട്ടുകാർ എത്ര പേരുണ്ട്, അവരുടെ വിശേഷങ്ങൾ പറയാം.
പാട്ടുകാരൊരു അഞ്ച് പേരുണ്ടാവും.
ആ
പിന്നെ അത് കൂടാണ്ട് ഒരു പതിനഞ്ച് പേര് തന്നെ ഉണ്ട്. അതിൽ തന്നെ ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഒരു ഫ്യൂഷൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ വയലീനും കീബോർഡും ചെയ്യുന്നുണ്ട്. അതിൽ ആദർശ്, ആദിത്യ അവർ രണ്ടുപേരാണ് അത് പ്ലേ ചെയ്യുന്നത്.
ആ
മിന്നാമിനുങ്ങും മയിൽ കണ്ണിയും കുളിരുന്ന കാറ്റ് കടം വാങ്ങി വാ. മഴവിൽ ലല്ലല്ല കൊടിയിൽ ലല്ലല്ല മഴവിൽ കൊടിയിൽ പുള്ളിക്കുരുമണിയിൽ മിഴിയും മനവും സ്വയമലിയുകയായി. മിന്നാ മിനുങ്ങും മയിൽ കണ്ണിയും കുളിരുന്ന കാറ്റ് കടം വാങ്ങി വാ. ആറ്റോരം പൂവേ പൂ കാറ്റേ വാ പൂനുള്ളാൻ. ആറ്റോരം പൂവേ പൂ കാറ്റേ വാ പൂനുള്ളാൻ. പൂവ പുന്നാഗമോ പൂത്ത മന്ദാരമോ, പൂവ പുന്നാഗമോ പൂവകയോ പൂത്ത മന്ദാരമോ, മാതണ്ഡമോ വസന്ത കാലജാലമോ. ഹേ മിന്നാമിനുങ്ങും മയിൽ കണ്ണിയും കുളിരുന്ന കാറ്റ് കടം വാങ്ങി വാ.
നമ്മളിപ്പം പുറത്തൊക്കെ പോയിട്ട് പെർഫോം ചെയ്യാറുണ്ടോ? എവിടെയൊക്കെയാണ് സാധാരണ നമുക്ക് വേദികൾ കിട്ടിയിട്ടുള്ളത്?
വേദികൾ ഞങ്ങൾക്ക് കുറച്ച് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നവകേരള സദസ്സ്, പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ലുലു മാള്, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് സ്റ്റേജ് പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ഉവ്വ് ഉവ്വ്. പെർഫോം ചെയ്തിട്ടുണ്ട്.
അതാ കൂ
ആ, ഈ ടി വി ചാനലുകളുടെ അവാർഡ് ഷോകൾ അങ്ങനത്തെ ഷോകളിൽ പോയിട്ടുണ്ടോ?
അങ്ങനെ അവാർഡ് ഷോകൾ പോയിട്ടില്ല, റിയാലിറ്റി ഷോകൾക്ക് പോയിട്ടുണ്ട് ടി വി ചാനലുകളിൽ.
പോയിട്ടുണ്ട്. ആ ആ അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഇന്നിപ്പം ഇത് നമ്മുടെ മേ- ന്യൂസ് ചാനലുകളിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സ് വെച്ചിട്ട് ആ, മാസ്മരികമായിട്ടുള്ള സംഗീതം പ്രൊഡ്യൂസ് ചെയ്യുന്ന സംഗീതജ്ഞന്മാരുണ്ട്. പക്ഷേ ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അത് ആ ശരിക്കും പ്രതിഭയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ഈ വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ ഒരു പ്രതിഭയായിട്ടുള്ള ഒരു വ്യക്തിക്ക് ആ, കയ്യിൽ എന്ത് കിട്ടിയാലും അത് ഉപയോഗിച്ച് അവന്റെ കലാവിരുത് കാണിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി ഉള്ളിന്റെ ഉള്ളിൽ നല്ല മ്യൂസിക് ഇൻഡെപ്ത് ആയിട്ട് ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ കൊച്ചു മിടുക്കന്മാർക്ക്, ഈ കൊച്ചു പയ്യന്മാർക്ക് ഇത്ര മനോഹരമായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് ഏഹ്, എനിക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും പ്രേക്ഷകരും അത് തന്നെയായിരിക്കും മനസ്സിലാക്കുന്നുണ്ടാവുക എന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമ്മുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഞങ്ങൾക്ക് ഈ കൺസെപ്റ്റിൽ തന്നെ ഞങ്ങൾക്കൊരു ബാൻഡ് കുറച്ചുകൂടി നല്ല ഒരു സെറ്റപ്പ് ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ, പ്രോഗ്രാമുകളും കാര്യങ്ങളും പ്രാക്ടീസും ഒക്കെ ആയിട്ട്.
ഒരുപാട് ആ പ്രോഗ്രാമുകൾ അങ്ങനെ അതൊക്കെ.
ഓക്കെ, ഒപ്പം നിങ്ങൾ പുതിയ പരീക്ഷണങ്ങൾ, ഇപ്പോൾ നേരത്തെ ഈ വയലിനും ഇതൊക്കെ ഫ്യൂഷൻ കൊണ്ട് ഓർഗനൊക്കെ ഫ്യൂഷനായിട്ട് കൊണ്ടുവരുന്നത് പോലെ പുതിയ മ്യൂസിക്കൽ പരീക്ഷണങ്ങളും ശ്രമിക്കുന്നുണ്ട്.
ആ പുതിയ പരിശ ആ പുതിയ ആ
അപ്പോൾ ഇതിനൊരു ഗൈഡൻസ് പോലെ അങ്ങനെ ആരെങ്കിലും കൂടെ ഉണ്ടോ? ഏതെങ്കിലും മുതിർന്ന ആളുകൾ ആരെങ്കിലും
ഗൈഡൻസ് ആ ഞങ്ങളൊരു ഗൈഡൻസ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ഇന്ദ്രജിത്തേട്ടനാണ് ഞങ്ങളൊരു ഗൈഡ് ചെയ്യുന്നത്.
ആ സപ്പോർട്ടായിട്ടും വേണ്ട പിന്തുണയും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്?
ആ സപ്പോർട്ട്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി നന്മ കുമ്പിട്ട് നില്ല ഇരുട്ടിൽ സിറ്റി പാടും രാജാവ് തുല്യൻ നാട് ചൊല്ല ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക് കാലം അടുത്തു വച്ചാൽ സ്വർഗം പോലും ഇല്ലും വിനത്തി ഇല്ലും വിനത്തി അണ്ണൻ തനി നാടൻ കൊലമല്ലോ വിനത്തി ഇല്ലും വിനത്തി ഇല്ലും വിനത്തി അണ്ണൻ തനി നാടൻ കൊലമല്ലോ വിനത്തി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് അരീസിൽ തോക്കിൽ കാഞ്ചി വരി ശീലം പണ്ടേ മാറാത്ത ജാതി നെഞ്ചിൽ കൂട്ടി വച്ചരംഗക്കരി തീരാത്ത വാശി അണ്ണൻ മീശ വച്ചൊരാട്ട പൊലി. ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ അപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് തുടിയിൽ മതയാന വേഗം തീർക്കും കരുത്ത് ഇവനെ പടച്ചു പുട്ടാൻ കടവുലകിൽ പത്തിക്കും ഇല്ലും വിനാട്ടി ഇല്ലും വിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലും വിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തന്നാടൻ കൊലമല്ലുമിനാട്ടി.
കേരളം വിട്ട് ഇന്ത്യ വിട്ട് വലിയ വലിയ വേദികൾ തീർച്ചയായിട്ടും ഇവരെ കീഴടക്കും. അനേക ആയിരങ്ങൾ ഇവർക്ക് മുന്നിൽ കൈകളടിച്ച് ഇവരെ അഭിനന്ദിക്കുന്ന ദിവസങ്ങൾ അധികം അകലെയല്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി ഓരോരുത്തരെയും പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് ഒന്ന് പരിചയപ്പെടാൻ എങ്ങനെയാണ്?
എൻ്റെ പേര് ഭാനു കൃഷ്ണ, ഞാൻ അഞ്ചിൽ പഠിക്കുന്നു. എൻ്റെ പേര് ആദിത്യൻ സുധീർ, ഏഴില്. ഇതൻ ശരത്.
ഇതൻ ഇതൻ ശരത്ത്. ഓക്കെ, പാട്ടുകാരനാണ് അല്ലേ? ഓക്കെ, അടിപൊളിയായിട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, thank you.
എൻ്റെ പേര് ആദികൃഷ്ണ ഗേയം, ഞാൻ ആറിൽ പഠിക്കുന്നു. എൻ്റെ പേര് അമൃത് പി ബി, മൂന്നിൽ പഠിക്കുന്നു. ഞാൻ ശ്രീഹരി ഗേയം, ആറിൽ.
ആറിൽ പഠിക്കുന്നു. എത്ര നാളായി ഡബ്ബ ബീറ്റിൽ?
രണ്ട് വർഷം.
രണ്ട് വർഷമായി. ഓക്കെ.
ഞാൻ ബാഹിദ് കൃഷ്ണ, ഞാൻ മൂന്നിൽ പഠിക്കുന്നു.
ഒരുവിധം എല്ലാവരും തുടങ്ങിയ സമയം തന്നെ ഉള്ളവരായിരിക്കും അല്ലേ?
എൻ്റെ പേര് ഉല്ലാസ്, ഞാൻ എട്ടിൽ പഠിക്കുന്നു.
ആ, എട്ടിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഭഗവത് കൃഷ്ണ, ഞാൻ എട്ടില്.
എത്ര തുടക്കം മുതലേ ഉണ്ട്?
ആ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ.
എൻ്റെ പേര് പ്രത്യൂഷ്, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കണ്.
എൻ്റെ പേര് ആദീഷ്, ഒമ്പതിൽ പഠിക്കുന്നു.
ആദി ഒമ്പതിൽ പഠിക്കുന്നു.
എൻ്റെ പേര് നിരഞ്ജൻ കൃഷ്ണ, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ആഷിഖ്, ഞാൻ ഇപ്പം പ്ലസ് വണ്ണിക്ക്.
ആ, പ്ലസ് വണ്ണിലേക്കായി.
நதியே நதியே காதல் நதியே நீயும் பெண்தானே, அடி நீயும் பெண்தானே. ஒன்றால் இரண்டால் காரணம் நூறு கேட்டால் சொல்வேனே, அடி கேட்டால் சொல்வேனே. தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தனனா. நடந்தால் ஆறு எழுந்தால் அருவி நின்றால் கடலல்லோ, நடந்தால் குமரி மணிந்தால் மனைவி கெட்டால் தாயல்லோ. தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தீ தனனா தனனா.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാ പരിപാടികളും മനോഹരമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ കൂടുതൽ മികച്ച നല്ല വേദികളിൽ പോയിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ് ഇതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ എന്തായാലും പ്രേക്ഷകരും നിങ്ങൾ കാണുന്നവരെ തീർച്ചയായിട്ടും ഈ കൊച്ചു മിടുക്കന്മാരുടെ മനോഹരമായിട്ടുള്ള പെർഫോമൻസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ കൂടുതൽ മികച്ച വേദികളിലേക്ക് ഇവർ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന സപ്പോർട്ടൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. എല്ലാവിധ ആശംസകളും ഒപ്പം പ്രാർത്ഥനകളും. അടിപൊളിയാവട്ടെ കേട്ടോ. Thank you, all the best, thank you.